T20 ലോകകപ്പിലെ ഇന്ത്യയുടെ സൂപ്പർ 8 പോരാട്ടം ആരംഭിക്കാൻ പോവുകയാണ്. അഫ്ഗാനിസ്ഥാനാണ് ഇന്ത്യയുടെ ആദ്യ എതിരാളികൾ. മത്സരത്തിന് മുന്നോടിയായി ഇന്ത്യൻ താരങ്ങൾ പരിശീലനം നടത്തുന്നുണ്ട്. ഇന്നലെയും താരങ്ങൾക്കായി നെറ്റ് സെക്ഷൻ അടക്കം സംഘടിപ്പിച്ചു. ഇന്ത്യയുടെ മിക്ക താരങ്ങളും നെറ്റ്സിൽ പരിശീലനം നടത്തി. അഫ്ഗാൻ കരുത്തരുടെ നിരയായതിനാൽ മികച്ച മുന്നൊരുക്കത്തോടു കൂടിയാണ് ഇന്ത്യ ഇറങ്ങുന്നത്. ഇന്ത്യയുടെ മിക്ക താരങ്ങളും ഇന്നലെ നടന്ന പരിശീലനത്തിൽ പങ്കെടുത്തിരുന്നെങ്കിലും ഋഷഭ് പന്ത് പരിശീലനത്തിന് ഉണ്ടായിരുന്നില്ല. ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ എന്തുകൊണ്ടാണ് പരിശീലനത്തിന് എത്താതിരുന്നെന്ന ചോദ്യവും ഉയരുകയാണ്. ഋഷഭിന് പരിക്കാണെന്ന അഭ്യൂഹം ഉണ്ടെങ്കിലും ഇത് സംബന്ധിച്ച് ഔദ്യോഗിക റിപ്പോർട്ടുകളൊന്നുമില്ല. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും അടക്കം പരിശീലനത്തിനുണ്ടായിരുന്നു. രാഹുൽ ദ്രാവിഡിന്റെ നിരീക്ഷണത്തിൽ നടന്ന പരിശീലന സെക്ഷനിൽ എന്തുകൊണ്ട് ഋഷഭ് പന്ത് പങ്കെടുക്കാതിരുന്നതെന്നാണ് ചോദിക്കുന്നത്. മൂന്നാം നമ്പറിൽ ഇന്ത്യ വിശ്വസിക്കുന്നത് ഋഷഭിനെയാണ്. മികച്ച പ്രകടനം താരം കാഴ്ചവെക്കുന്നുമുണ്ട്. അഫ്ഗാനെതിരെയും ഋഷഭിന്റെ പ്രകടനം ഇന്ത്യയെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സമയത്ത് ഋഷഭ് പന്ത് പരിശീലനത്തിന് ഇറങ്ങാതിരിക്കുന്നത് ഇന്ത്യൻ ആരാധകരിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. സൂപ്പർ 8-ന് മുമ്പ് ചില ആശങ്കകളുണ്ടെന്ന് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ പറഞ്ഞിരുന്നു. ഇത് ഋഷഭിന്റെ പരിക്കോടുകൂടെയാണെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഋഷഭിന് കളിക്കാൻ സാധിക്കാതെ പോയാൽ ഇന്ത്യക്കത് നികത്താനാവാത്ത വിടവാകും. ഇടങ്കയ്യൻ ബാറ്റ്സറായ ഋഷഭിന് വിശ്രമം വേണ്ടി വന്നാൽ തലസ്ഥാനത്ത് സഞ്ജു സാംസൺ വന്നേക്കും. വിക്കറ്റ് കീപ്പർ ബാക്കപ്പായ സഞ്ജുവിന് ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യ അവസരം നൽകിയിട്ടില്ല. സഞ്ജുവിനെ ഇന്ത്യ കളിപ്പിക്കണമെന്ന ആവശ്യം സജീവമായി ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഋഷഭിന് പരിക്കാണെങ്കിൽ സഞ്ജുവിന് അവസരം ലഭിക്കും. ഋഷഭിന് പകരം ജയ്സ്വാളിനെ കളിപ്പിച്ചാൽ വിക്കറ്റ് കീപ്പറുടെ അഭാവം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഋഷഭിന് കളിക്കാൻ സാധിക്കാതെ പോയാൽ സഞ്ജു സാംസണ് തന്നെയാകും പകരം അവസരം ലഭിക്കുക. നെറ്റ്സിൽ സഞ്ജു മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. സഞ്ജു പരിശീലനം നടത്തുന്ന വീഡിയോ വൈറലായി കഴിഞ്ഞു. മികച്ച ഷോട്ടുകളും സഞ്ജു കളിക്കുന്നുണ്ട്. സ്പിന്നിനെതിരെ നന്നായി കളിക്കാൻ ശേഷിയുള്ള താരമാണ് സഞ്ജു. വെസ്റ്റ് ഇൻഡീസിലെ സാഹചര്യം സഞ്ജുവിന്റെ കളി ശൈലിയോട് ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ ഇന്ത്യ പരിഗണിച്ചാൽ താരത്തിന് തിളങ്ങാനായേക്കും. ഋഷഭ് കളിച്ചാൽ സഞ്ജു ബെഞ്ചിൽ തുടരും. അമേരിക്കക്കെതിരെ കളിച്ച ശിവം ദുബെ ഫോമിലേക്ക് എത്തിയതോടുകൂടി സൂപ്പർ 8-ലും താരം കളിക്കുമെന്നുറപ്പാണ്. നെറ്റ്സ് പരിശീലനത്തിനിടെ സൂര്യകുമാർ യാദവിന് പരിക്കേറ്റിരുന്നു. എന്നാൽ അല്പനേരം വിശ്രമിച്ച ശേഷം താരം പരിശീലനം വീണ്ടും ആരംഭിച്ചു. സൂര്യകുമാർ യാദവ് കളിക്കാതെ വന്നാൽ ഈ റോളിൽ സഞ്ജു ആകും ഉണ്ടാവുക. പ്രൈമറി ബാക്കപ്പ് ഓപ്ഷനായാണ് സഞ്ജുവിന് ടീമിലുള്ളത്. എന്നാൽ ഓപ്പണിംഗിലേക്ക് മാറ്റം വരുത്തി കഴിഞ്ഞാൽ ജയ്സ്വാളിന് അവസരം കിട്ടിയേക്കും. അഫ്ഗാൻ ന്യൂസിലൻഡിനെ അടക്കം തോൽപ്പിച്ചാണ് സൂപ്പർ 8-ലേക്ക് എത്തുന്നത്. കിടിലൻ ബൗളിംഗ് നിര അഫ്ഗാനിസ്ഥാനുണ്ട്. മാത്രമല്ല ഗുർബാസ് അടക്കമുള്ള മികച്ച ബാറ്റർമാരും ഫോമിലാണ്. അതുകൊണ്ട് അഫ്ഗാനെ എഴുതി തള്ളാനാകില്ല. മാത്രമല്ല ഇന്ത്യൻ താരങ്ങളുടെ ഏകദേശ പൂർണ്ണരൂപം അഫ്ഗാൻ താരങ്ങൾക്കും സുപരിചിതമാണ്. അതുകൊണ്ട് തീപാറുന്ന മത്സരം തന്നെ പ്രതീക്ഷിക്കാം.